മലയാളം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വിഷുവിനോടനുബന്ധിച്ച് തെരഞ്ഞെടുത്ത നൂറ്റി ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വിഷുക്കിറ്റ് വിതരണം നടത്തി.
പ്രസിഡന്റ് പ്രവീൺ കാട്ടുങ്ങൽ ആമുഖ പ്രസംഗം നടത്തി. രക്ഷാധികാരി ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ലിൻഡ വിനോദ്, രക്ഷാധികാരി സത്യൻ മേലെടത്ത്, മജീദ് പോക്കാക്കിലത്ത്, ഭാസ്കരൻ കെ വി, സിജിൽ കുരുവേലി, സന്തോഷ് കൊട്ടേക്കാട്ട്, രതീഷ് വിജയൻ, അരുൺ സുകുമാരൻ, കണ്ണൻ വേളേക്കാട്ട്, ആന്റോ തുറയൻ എന്നിവർ പങ്കെടുത്തു.
എല്ലാവരും മലയാളികളുടെ എല്ലായിടത്തും നമ്മൾ ആഘോഷിക്കുന്നതാണ് വിഷു. ആ വിഷുവിൻ്റെ അല്ലെങ്കിൽ ഒരു മലയാള സംസ്കാരത്തിൻ്റെ തുടക്കം അല്ലെങ്കിൽ ഒരു വാർഷിക തുടക്കമെന്ന് പറയുന്ന ഒരു കാര്യം കൂടിയാണ് വിഷുവിൻ്റെ വിളവെടുപ്പ് മഹോത്സവം. ഈ ഇതിനോട് ചേർന്ന് നമ്മൾ ഈ ചെയ്യുന്ന ഈ മഹൽക്കർമ്മം വലിയ സാന്ത്വനം ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ അറിയുമ്പോൾ അത് വലിയധികം സന്തോഷമുണ്ട്. ഇത് തുടർന്നും മലയാള സാംസ്കാരിക വേദിക്ക് ഇത് തുടർന്ന് നടത്താൻ സാധിക്കട്ടെ. അതിൻ്റെ ചുക്കാൻ പിടിച്ച് പ്രവർത്തിക്കാനായിട്ട് മലയാളം സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർക്ക് സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട്.